കുത്തുങ്കൽ - നെടുങ്കണ്ടം നൂറ്റിപ്പത്ത് കെ വി വൈദ്യുതി ലൈൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുകയും ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ വിലയെപ്പറ്റിയോ നഷ്ടപരിഹാരത്തെപ്പറ്റിയോ കർഷകരെ ബോധ്യപ്പെടുത്താതെ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ഇതിനാൽ K S E B K S E board അധികൃതർ ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നും ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു.
കുത്തുങ്കൽ - നെടുങ്കണ്ടം നൂറ്റിപ്പത്ത് കെ വി വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിച്ച് ന്യായമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ വൈദ്യുത ബോർഡിന്റെ ഓഫീസ് ഉപരോധം ഉൾപ്പെടെ സമരപരിപാടികൾ നടത്തേണ്ടി വരുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പിന്നെ നാടിന്റെ വളർച്ചയ്ക്കോ അല്ലെങ്കിൽ പുരോഗതിക്കോ കർഷകരായ ഈ മേഖലയിലുള്ള കർഷകർ ഒരിക്കലും എതിരല്ല. പക്ഷേ നഷ്ടപരിഹാരം കൃത്യമായി ലഭിക്കുക എന്നുള്ള ഒരൊറ്റ പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടിയാണ് ഈ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുക. ഈ നഷ്ടപരിഹാരം കിട്ടുന്നതിന് വളരെ തുച്ഛമായ രീതിയിലുള്ള നഷ്ടപരിഹാരം നൽകാമെന്ന് എന്ന് വാക്കാൽ മാത്രം പറഞ്ഞുകൊണ്ട് പലപ്പോഴും കർഷകരെ വെറും കൈയോടുകൂടി ഇറക്കിവിടുന്ന ഒരു സാഹചര്യമാണ്. അതിന് വേണ്ട നഷ്ടപരിഹാരം കിട്ടുന്നതിനെ കുറിച്ചൊരു വ്യക്തതയും കർഷകർക്ക് കൃത്യമായിട്ട് നൽകാത്ത സാഹചര്യത്തിലാണ് ഒരു പ്രക്ഷോഭത്തിലേക്കും അതോടൊപ്പം തന്നെ ഒരു സമര ഇതിലേക്കൊക്കെ കടന്നു പോകേണ്ട ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
രണ്ടായിരത്തി ഒമ്പതിൽ വിഭാവനം ചെയ്തതാണ് ഈ പദ്ധതി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതുമായി ബന്ധപ്പെട്ട ബോർഡ് കർഷകരെ സമീപിച്ചെങ്കിലും കൃഷിഭൂമിയും കാർഷിക വിളകളും ഇല്ലാതാക്കിയുള്ള പദ്ധതിക്കെതിരെ ഉയർന്ന പ്രതിഷേധത്തെ തുടർന്ന് ബോർഡ് ഇതിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ ജീവനക്കാർ നിശബ്ദമായി സർവേ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. സമീപകാലത്താണ് ഈ ലൈൻ കൊമ്പടിഞ്ഞാലിൽ നിന്നും പണിക്കൻകുടി, മേലേച്ചിന്നാർ, മഞ്ഞപ്പാറ, പച്ചടി, ബഥേൽ, പത്തുവളവ് തുടങ്ങിയ ജനവാസ മേഖലകളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പ്രദേശവാസികൾ അറിയുന്നത്. ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ വിലയെപ്പറ്റിയോ കാർഷിക വിളകളുടെ നഷ്ടപരിഹാരത്തെപ്പറ്റിയോ കർഷകരോട് സംസാരിക്കുകയോ ബോധ്യപ്പെടുത്തുകയോ ചെയ്യാതെ സർവേ നടപടികൾ തുടരുകയും പണിക്കൻകുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിലിന് രൂപം നൽകിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചെറുകിട കർഷകർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തുകൂടി ലൈൻ വലിക്കുന്നതിനാൽ സ്ഥലം രണ്ടായി മുറിയുകയും വസ്തുവിന്റെ മൂല്യം കുറയുകയും വിൽപ്പന അസാധ്യമായി മാറുകയും ചെയ്യും. കർഷകരുടെ ഉപജീവന മാർഗവും അടയും. വിളകളുടെ എട്ട് വർഷത്തെ ആദായത്തിന്റെ തുക മാത്രം നഷ്ടപരിഹാരമായി നൽകുന്നത് കർഷകർക്ക് കനത്ത നഷ്ടമാണ്. ഫെയർ വാല്യൂവിന് പകരം വിപണി വില നൽകുക, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നഷ്ടപരിഹാര തുക മുൻകൂറായി നൽകുക, പട്ടയമില്ലാത്ത കർഷകർക്കും കൃത്യമായ നഷ്ടപരിഹാരം നൽകുക, ദീർഘകാല വിളകളുടെ നഷ്ടപരിഹാര കാലയളവ് വർദ്ധിപ്പിക്കുക, കർഷകരോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിച്ച് നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് തങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഇതിൽ നടപടിയുണ്ടായില്ലെങ്കിൽ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും action council chairman father Joseph Naduppadavil, മറ്റ് ഭാരവാഹികളായ ജോൺസൺ കിഴക്കേക്കര, സജി വേഴമ്പത്തുവയലിൽ, രാജേഷ് അമ്പഴത്തുങ്കൽ, ബിനോയ് ശൗര്യാങ്കുഴിയിൽ എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.